തിരുവനന്തപുരം പാലോട് കാട്ടുപന്നിയുടെ ആക്രമണം. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. ടാപ്പിംഗ് തൊഴിലാളികളായ ഭാര്യയ്ക്കും ഭർത്താവിനും നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. ഇളവട്ടം സ്വദേശി ഗ്ലോറി, ഭർത്താവ് ജോസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
ഇന്നലെ വെളുപ്പിന് 4:30-നായിരുന്നു സംഭവം. പാലോട് കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികളായ ഭാര്യയ്ക്കും ഭർത്താവിനും നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. ഇളവട്ടം സ്വദേശി ഗ്ലോറി, ഭർത്താവ് ജോസ് എന്നിവർക്കാണ് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയത്. ഇവർ ടാപ്പ് ചെയ്യുന്നതിനായി ടൂ വീലറിൽ യാത്ര ചെയ്ത് റബ്ബർ തോട്ടത്തിൽ പോകവെയായിരുന്നു ഈ കാട്ടുപന്നി പാലോട് നന്ദിയോട് ആലിമൂട് പാലത്തിന് സമീപം വെച്ച് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിലേക്ക് ഇടിക്കുന്നത്. തുടർന്ന് ഭാര്യ ഗ്ലോറിയായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. ഭർത്താവ് ജോസ് പുറകിലിരിക്കുകയായിരുന്നു. ഈ കാട്ടുപന്നി വണ്ടിയിൽ വന്ന് ഇടിച്ചതിന്റെ ആഘാതത്തിൽ ഇവർ തറയിലേക്ക് മറിഞ്ഞു വീഴുന്നു. പിന്നീട് പന്നി ആക്രമിച്ചു എന്നും പറയുന്നുണ്ട്. ഉടൻ തന്നെ ഗ്ലോറിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഗ്ലോറിയുടെ നില ഗുരുതരമാണ്. മുഖത്തും കഴുത്തിനും ഗുരുതരമായിട്ട് തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഗ്ലോറി ഇപ്പോൾ ICUവിൽ ചികിത്സയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദേവിക.
ശരി ടിന്റു.